Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും കല്യാണത്തിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇത് സമയം ഒരു 9:30 10 മണിയൊക്കെ ആകാൻ സമയത്ത് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ പോയാലുള്ളൂ നമുക്ക് എല്ലാതും കിട്ടുള്ളൂ. അപ്പോൾ കല്യാണത്തിൻ്റെ സമയത്തത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവൂലേ. നമ്മൾ എത്ര വാങ്ങിയാലും എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടാവും. പറയുമ്പോൾ എഴുതി വെച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോണത്. പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ എത്തുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ ആ കയറിയ കടയിൽ നിന്ന് കിട്ടൂല. അപ്പോൾ പിന്നെ അപ്പുറത്തെ കടയിൽ പോയി നോക്കും. അപ്പോൾ അപ്പുറത്തെ കടയിൽ ചെല്ലുമ്പോൾ അവിടെ ഇല്ലെങ്കിൽ അപ്പുറത്തെ കടയിൽ, അങ്ങനെ ചിലപ്പോൾ മറക്കേ കിട്ടായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അതാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പോണത്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയും പോവാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം അമ്മ ഇതാക്കണ് തൊടിക്ക് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മ തൊടിയിൽ പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊട്ടും പിടിച്ചും പണികൾ എടുക്കാണ്ടാവും. പണി എടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അത് നമുക്ക് എന്തെങ്കിലും കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ എല്ലാ പണികളും വീട്ടിലത്തെ എല്ലാ പണികളും അടിക്കലും തുടക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇതാ രണ്ട് കവറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിൽ ഓളെ ലെഹങ്കയാണ്. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ കൊടുക്കാണ്ട്, അപ്പോൾ അത് കൊടുക്കണം. അതേപോലെ നമുക്ക് കുറേ ലൈനിങ്ങും പിന്നെ തുണി മുറിച്ച് വാങ്ങാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിക്കാനും പിന്നെ ഫാൻസി സാധനങ്ങൾ വാങ്ങിയിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും അനിയനും നമ്മളെ പുതിയ നാത്തൂനും കൂടി ഇതാ വന്നിട്ടുണ്ട് വണ്ടിയും കൊണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പോൾ നന്ദുവിന് ശരിക്കും ഇന്നത്തെ ഒരു ദിവസം ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓനെ വീട്ടിലാക്കി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഓന് സങ്കടമാവും കേട്ടോ. നിൽക്കാത്ത പ്രശ്നമല്ല, പക്ഷെ ഇന്നേക്കാളും കുഴപ്പം അനുട്ടിക്കാണ് ഓനെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ. ഓനെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ അങ്ങനെ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അമ്മ ഓനെയും കൊണ്ടുപോകും, അമ്മക്കൊപ്പം ഓനെ നോക്കാം എന്നൊക്കെ പറയും. പക്ഷേ എങ്കിലും ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ കുട്ടിക്ക് ഏറെ അലഞ്ഞിട്ട് പനി വരുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവള് സമ്മതിക്കല്ല വീട്ടിൽ നിർത്താൻ. അപ്പം അമ്മ നമ്മൾ നോക്കണേക്കാളും കൂടുതലായിട്ട് ഓനെ നോക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, അനുട്ടി സമ്മതിക്കൂല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വീട്ടിൽ നിർത്തിയിട്ട് ഓളെയും ഓനെയും കൂടി നിർത്തി പോവുകയാണെങ്കിൽ അമ്മ പറയും ഓനെ നോക്കാൻ ആരും വേണ്ട, അനുട്ടി മാത്രം മതി അറിയട്ടോ, അത്ര നന്നായിട്ട് നോക്കും. പക്ഷെ ഉണ്ടാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാത്തപ്പോൾ അങ്ങനെയാണ്. അപ്പം എന്തായാലും ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എടക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോന്നിട്ടുള്ളത്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാർക്ക് അറിയണ്ടാവും, അറിയാത്ത ഒരുപാട് കൂട്ടുകാരില്ലേ. അപ്പം എടക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിലമ്പൂരിക്ക് പോകാനും നമുക്ക് എളുപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും കൂടിയും കളക്ഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞോളൂ. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് തുണി മുറിച്ച് വാങ്ങാൻ ഒരുപാടുണ്ട്, തലേ ദിവസം ഇടാനുള്ളതും പിന്നെന്താ പറയുക ബ്ലൗസിന് മുറിച്ച് വാങ്ങാനും ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള തുണികളൊക്കെയാണ് ഇതിൽ കേട്ടോ. അതിൻ്റെ കളറൊക്കെ കറക്റ്റ് കിട്ടണ്ടേ. അപ്പോൾ സാരിയും കാര്യങ്ങളൊക്കെയാണ് കയ്യിലുള്ളത്. കുറേ തുണികൾ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിരുന്നു തുണികളൊക്കെ അടിക്കാൻ കൊടുത്തോ എന്നുള്ളത്. അപ്പോൾ കുറേ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ അടിക്കാൻ കൊടുക്കാൻ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു 20-ാം തീയതി 25-ാം തീയതിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടും അടിച്ച് കിട്ടണം, എന്നാലുള്ളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പരാഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എടക്കരയുണ്ട് പരാഗ്, അതേപോലെ തന്നെ പിന്നെ നിലമ്പൂരും ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് മുറിച്ച് വാങ്ങണ തുണികളാണ്. നമുക്ക് സാരിക്ക് വേണമെങ്കിൽ സാരിക്ക്, ബ്ലൗസിന്, അല്ലെങ്കിൽ എന്ത് തയ്പ്പിക്കണമെങ്കിലും പട്ടുപാവാടയ്ക്കടക്കം ഇവിടെ അത് മുറിച്ച് വാങ്ങാണ്ട് കേട്ടോ. ഇത് അതിന് മാത്രമുള്ളൊരു കടയാണ്. അപ്പോൾ എന്താ പറയുക, സത്യത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ആകെ കൺഫ്യൂഷനാണ് കേട്ടോ, ഏത് വേണം ഏതെടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയാണ്. പിന്നെ നമ്മൾ അനുമോക്ക് ലെഹങ്ക അടിപ്പിക്കുകയാണ്, വാങ്ങല്ല കേട്ടോ. അപ്പോൾ ഓക്ക് ഇഷ്ടപ്പെട്ട കളറ് നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ എൻ്റെ സാരിക്ക് മാച്ച് ചെയ്തിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെയൊക്കെ പറഞ്ഞു പോന്നാലും ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് കളറുകൾ ഇങ്ങനെ കാണല്ലേ. അപ്പോൾ ഓക്ക് വേറെയാണ് ഇഷ്ടമായത്. അപ്പോൾ പിന്നെ അനിയനും നാത്തൂനൊക്കെ പറഞ്ഞു കേട്ടോ, ഓക്ക് ഇഷ്ടമായത് എടുക്കുക, അല്ല നമ്മൾ ഇഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ ഒരുക്കത് ഇടാനൊരു ഇഷ്ടമല്ലെങ്കിലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഓക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലെഹങ്കയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ മുറിച്ച് വാങ്ങി. അപ്പോൾ ഇതൊക്കെ ചുരിദാറിന് മുറിച്ച് വാങ്ങണ തുണികളാണ്. പക്ഷെ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. മീറ്ററിന് 300 രൂപേൻ്റെ അടുത്തൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല തുണികളുമാണ്. അപ്പോൾ എല്ലാതും നമ്മളൊന്ന് നോക്കിട്ടോ, നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിലും വാങ്ങാത്ത തുണികളും ഒന്ന് നോക്കി. പിന്നെ സേവ് the ഡേറ്റിനൊക്കെ സാരിയാണ്. രണ്ട് കൂട്ടം ഡ്രസ്സുണ്ട് കേട്ടോ, ചുരിദാറും ഉണ്ട്. അപ്പോൾ അതിക്ക് സാരിക്കുള്ള ജാക്കറ്റ് ഇവിടെ നിന്ന് മുറിച്ച് വാങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അതാ എൻ്റെ സാരിയാണത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്യിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് റേറ്റാണ് കേട്ടോ. നമ്മൾ കല്യാണ ബ്ലൗസ് തന്നെ അങ്ങനെ കൊടുത്തിട്ട് നല്ല സംഖ്യ കൊടുക്കണം. സിമ്പിൾ വർക്കിനൊക്കെ തന്നെ 1500 പറയണത്. പക്ഷേ എങ്കിലും നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, റീന ചേച്ചി, ഇവിടെ നല്ല കേട്ടോ ചേച്ചി, കുറച്ച് ദൂരമാണ്. അപ്പോൾ ആ ചേച്ചി വിളിക്കുമ്പോൾ അങ്ങനെ പറയും കേട്ടോ, ചേച്ചി ഒരുപാട് സ്റ്റാറ്റസൊക്കെ അങ്ങനെ ഇടലുണ്ട് ചേച്ചി വർക്ക് ചെയ്തത്. പക്ഷെ അതിനൊക്കെ എത്ര കുറഞ്ഞ വിലയുള്ളൂ എന്നറിയോ. പക്ഷെ ഇവിടെ അങ്ങനത്തെ വർക്കിനൊക്കെ വില ചോദിച്ചാൽ 1000-ൻ്റെ മുകളിലേക്കല്ലാതെ താഴത്തേക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത്രയൊന്നും ചെയ്യണ്ട, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിയിട്ട് ആ ലേസൊക്കെ വാങ്ങി വെച്ചാൽ മതിയല്ലോ. അപ്പം അത് ഭംഗിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ അനുമോക്കുള്ളതും പിന്നെ എനിക്കും അനുമോക്കൊക്കെ തലേന്നിടാനുള്ള തുണികളൊക്കെ മുറിച്ച് വാങ്ങാൻ ചെയ്തത്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നന്ദൂന് അതിൻ്റെ ഇടയ്ക്ക് അനിയൻ പോയിട്ട് ചായയൊക്കെ വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പം നന്ദുവിന് വലിയ കുഴപ്പമൊന്നുമില്ല, മരുന്നും കാര്യമൊക്കെ ഞാൻ കയ്യിലെടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഈ പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ പോകാതെ പറ്റൂലല്ലോ. വേറെ എന്താണെങ്കിലും ഞാൻ എൻ്റെ കുട്ടിക്ക് വയ്യ ഞാൻ അല്ലാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഇതിപ്പോൾ പറയാൻ വയ്യല്ലോ, അവിടെ ഇപ്പം ഞാൻ തന്നെയുള്ളൊരു പെൺകുട്ടി. അപ്പോൾ പിന്നെ എന്ത് കാര്യത്തിനും അമ്മ എന്നെ വിളിക്കും. അപ്പോൾ പിന്നെ പോവാതിരിക്കാൻ എനിക്ക് പറ്റൂല. നേരെ മറിച്ച് ഒരു ചേച്ചിയോ അനിയത്തിയോ ഉണ്ടെങ്കിൽ ഇന്നിക്ക് വയ്യാണ് ഈ പോടിന്ന് അങ്ങനെ എന്തെങ്കിലും പറയായിരുന്നു. പക്ഷെ ഇത് അതിനൊന്നും പറ്റണില്ലല്ലോ. ഇപ്പോഴാണ് ശരിക്കും അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോണത് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത് അനിയന് റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുട്ടോ അവിടെ നിന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൽ റിസപ്ഷനാണ് കേട്ടോ. നമ്മളെ 3 മണിക്ക് ശേഷമാണ് നമ്മളെ വീട്ടിൽ കല്യാണം. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഉച്ചയായി. അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാൻ വിചാരിച്ചു.
അടുത്തതും ഇനിയിപ്പോൾ തുണിക്കടയിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടിയും കിട്ടാനുണ്ട്. പിന്നെ അതേപോലെ ഫാൻസിയൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഒരുപാട് സമയം പോവും. അപ്പോൾ അപ്പോഴേക്കും വിശന്ന് ആകെ ഇതാവുള്ളൂ. അപ്പോൾ കുട്ടിക്ക് മരുന്നും കറക്റ്റ് സമയത്ത് കൊടുക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ തന്നെ ഇടക്കര തന്നെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. ആദ്യമൊക്കെ അതിൻ്റെ പേര് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എഡിറ്റ് ചെയ്യാൻ സമയത്തേക്ക് അതിൻ്റെ പേരൊന്നും ഓർമ്മയില്ല. എന്തായാലും കയറിയിട്ട് എല്ലാവർക്കും ബിരിയാണിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ പുറത്തേക്ക് പോരുമ്പോൾ മിക്ക ഇതിലും നമ്മൾ ബിരിയാണിയാണ് കൂടുതലായിട്ടും കഴിക്കുക കേട്ടോ. ഇതിനോടാർക്കും ഒരു മടുപ്പും വെറുപ്പൊന്നുമില്ല. വേറെ എന്ത് സാധനമാണെങ്കിലും അത് വേണ്ടാന്ന് പറയും. പക്ഷേങ്കിൽ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഞാൻ എപ്പോഴും പുറത്തേക്ക് പോയാൽ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ബീഫ് ബിരിയാണിയാണ് കൂടുതലായിട്ടും കഴിക്കൽ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എല്ലാവരും ചിക്കൻ പറഞ്ഞപ്പോൾ ഞാനും ചിക്കനാക്കി, പക്ഷെ അനിയൻ മാത്രം ബീഫാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും ഓനുള്ള ബീഫ് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും ചിക്കൻ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു എന്തായാലും. അപ്പോൾ ഇനി വീഡിയോ കണ്ടിട്ട് പനിയുള്ള കുട്ടിക്ക് ചേച്ചിയെ ബിരിയാണി കൊടുക്കല്ലേ എന്നൊന്നും പറയരുത് കേട്ടോ ആരും. ഓർക്ക് പനിയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവുമ്പോൾ ഇങ്ങനത്തെ ഫുഡിനോടാവും കൂടുതലും താല്പര്യം. എൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾ കഴിക്കാനാണ് കൂടുതലായിട്ടും തോന്നുക. അപ്പോൾ കുട്ടികളല്ല, നമ്മൾ വലിയവരാണെങ്കിൽ പിന്നെയും പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ കുട്ടികൾക്ക് അപ്പോൾ ഏറൊരു വാശിയായിരിക്കും അതന്നെ വേണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ബിരിയാണി തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടത് തിന്നട്ടെ. എന്തായാലും തണുപ്പൊന്നല്ലല്ലോ, തണുപ്പും കാര്യമൊക്കെ കൊടുക്കാനാണ് പേടി. പെട്ടെന്ന് ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പനിയല്ലേ, അപ്പോൾ പനി അങ്ങനെ മാറിക്കോളും എന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും ബീഫ് ബിരിയാണി ഞാൻ അറിയാതെ എൻ്റെ പ്ലേറ്റിലേക്കാണ് വിളമ്പിയത് കേട്ടോ. അത് ഏതാണെന്ന് മനസ്സിലാവണില്ല. പക്ഷേ ബീഫ് ബിരിയാണിയിൽ ഒരു മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ ബിരിയാണിയിൽ മുട്ടയൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ നോക്കുമ്പോൾ ബീഫ് ആയിരുന്നു. അത് പിന്നെ അനിയന് കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാക്കണേ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ സലാഡും അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയമെടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നന്ദുവിന് മരുന്നൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാക്കണേ ഇവിടെ നിന്ന് തുണിക്കടയിൽ നിന്ന് ഒന്ന് രണ്ട് സാധനം കൂടി കിട്ടാനുണ്ടായിരുന്നു. അങ്ങനെ വേറൊരു തുണിക്കടയിൽ കയറി. അപ്പോൾ ഇതിവിടെ കളേഴ്സ് എന്ന് പറയണ ആ ഒരു പിന്നെ തുണിക്കടയൊക്കെയാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു 2 വർഷം മുന്നേ വന്നിരുന്നു കേട്ടോ ഞങ്ങൾ തുണി എടുക്കാൻ. പക്ഷെ അന്നത്തെ പോലെ ഒന്നല്ല, ഇപ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നല്ല റേറ്റാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വമ്പ റേറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാനുള്ളതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. കല്യാണ പെണ്ണിന് ചെരുപ്പ് എടുക്കണ്ടേ, അപ്പോൾ കല്യാണ ചെരുപ്പ് എടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലിടാനൊരു ചെരുപ്പ് വേണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരുക്ക് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ സാധാ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെരുപ്പ് വേണം. അങ്ങനെ 3 കൂട്ടം ചെരുപ്പ് എടുക്കണം കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു കേട്ടോ 2 കൂട്ടം മതി, ഒരു കൂട്ടം ഓളെ കാലം വേണ്ട അത് മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊരു ശരിയല്ലല്ലോ, നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ ഒക്കെ പുതിയത് കൊടുത്ത് സ്വീകരിക്കണ്ടേ.
അങ്ങനെ ഏതായാലും മൂന്ന് കൂട്ടം ചെരുപ്പ് തന്നെ എടുത്തു കേട്ടോ. കല്യാണ ചെരുപ്പും വേറൊരു ചെരുപ്പും പിന്നെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ചെരുപ്പും, അങ്ങനെ മൂന്നും അത്യാവശ്യം നല്ല ചെരുപ്പുകൾ തന്നെ എടുത്തത്. അത് കഴിഞ്ഞ് അനുമോക്ക് ചെരുപ്പ് വാങ്ങേണ്ടി പറഞ്ഞാൽ കുറേ നോക്കിട്ടോ. പക്ഷെ അനുട്ടിക്ക് പറ്റിയതൊന്നും ഇവിടെ ഉള്ളു കണ്ടിട്ടില്ല. അപ്പം ഇനി നമുക്ക് പൂക്കോട്ടുംപാടത്തോ വേറെ എവിടെയെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊരു കടയിൽ തന്നെ പറ്റണമെന്നില്ലല്ലോ. ഓക്കെ, ഏതായാലും ഒക്കെ ഇവിടെ തന്നെ കിട്ടി. അങ്ങനെ ചെരുപ്പൊക്കെ നോക്കി കുറേ നേരമായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുഴങ്ങി ഇവിടെ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് മേലെ പോയി ബാഗ് നോക്കി, അങ്ങനെ ബാഗും വാങ്ങി. പിന്നെ കുട അവിടെ നിന്ന് വാങ്ങിക്കാൻ ഞങ്ങൾ മറന്നു കേട്ടോ. അങ്ങനെയാണ് ഓരോ സാധനങ്ങളും വാങ്ങുമ്പോൾ പിന്നെ അതുകൊണ്ട് മറക്കുകയാണല്ലോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഫാൻസിക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പാക്കിങ്ങും ബില്ലടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫാൻസിക്കാണ് നേരെ പോയത്. അപ്പോൾ ഇവിടെ ചെരുപ്പിൻ്റെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അനുമോക്ക് പറ്റിയത് ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഓളെ അമ്മായിൻ്റെ കാലുമ്മ കിടക്കണ ചെരുപ്പുണ്ട്, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വാങ്ങിയിട്ട്, അതേപോലെ തന്നെ വേണം പറഞ്ഞ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞത് ആ ഫാൻസിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഫാൻസിയിൽ കയറിയപ്പോൾ ഞാൻ എഴുതിയൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതിങ്ങനെ വായിച്ച് നോക്കുകയാണ് കേട്ടോ, എന്തൊക്കെ എന്തൊക്കെ എന്നുള്ളത്. എന്നാൽ തന്നെ അതിലെഴുതാത്ത ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങനെ വാങ്ങി. പിന്നെ ഇവിടെ നിൽക്കണ ഈ ഒരു കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. കല്യാണത്തിന് വേണ്ടിയിട്ടാണോ നോക്കണേന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ A തൊട്ട് Z വരെയുള്ള സംഭവങ്ങളും എടുത്തു തന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയൊരു തപ്പലും പിടുത്തൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്യാനാണ് ഞങ്ങൾക്ക് കുറച്ച് സമയം പിടിച്ചത്. നമുക്ക് ഇപ്പൊക്കെ അങ്ങനെയാണല്ലോ, ഡ്രസ്സൊക്കെ അനുസരിച്ചിട്ടുള്ള സാധനങ്ങളല്ലേ നമ്മൾ കൂടുതലായിട്ട് എടുക്കാൻ നോക്കുക. പരമാവധി അതിലേക്ക് എന്താ മാച്ച് ഉണ്ടോയെന്നാണല്ലോ നോക്കുക. അപ്പം അങ്ങനെ കുറച്ച് കമ്മലും അതുപോലെ വളയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകിട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കും പോലെ അല്ല കേട്ടോ, വീട്ടിലാണെങ്കിലോ സമയമല്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കടയിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് നല്ല ടൈം ആകുകയാണ്. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, കുറേ സമയമായോ എന്നുള്ള ഒരു വേവലാതിയൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളി കമ്മലും വളയായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വലിയൊരു റേറ്റും കാര്യമൊന്നും പറയാൻ തോന്നിയില്ല. എന്തായാലും അതൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതാ വീണ്ടും അടുത്തൊരു തുണിക്കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോയോടത്തുനിന്ന് കിട്ടാത്ത കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങി. പിന്നെ അതാ അതും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ചു പോന്നപ്പോഴാണ് കുട വാങ്ങിയിട്ടില്ലല്ലോ എന്നുള്ളത് ഓർമ്മയായത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ പൂക്കോട്ടുംപാടത്തേക്ക് ഇടയ്ക്ക് പോകുമല്ലോ, അപ്പോൾ ഇനി അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. ഇനി നിന്നിട്ടുണ്ടെങ്കിൽ കുറേ സമയമാവും. അപ്പോൾ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്തായാലും എന്താ പറയുക, അമ്മയ്ക്കൊക്കെ നല്ലോണം ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ക്ഷീണം, ഇതിൻ്റെ ക്ഷീണം മാത്രമല്ല, അമ്മയ്ക്ക് കല്യാണത്തിൻ്റെ ടെൻഷൻ നല്ലോണം ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കൂലല്ലോ എന്തായാലും. എനിക്ക് തോന്നുക എൻ്റെ കല്യാണത്തിനും കൂടിയും ഇങ്ങനെ ഞങ്ങൾ നടക്കേണ്ടി വന്നിട്ടില്ല. അത് നമ്മൾ കൊണ്ടുപോണതല്ലേ, ഇതിപ്പോൾ കൊണ്ടുവരികയല്ലേ. അപ്പോൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങി ഒപ്പിച്ച് ഒക്കെ സെറ്റാക്കി വെക്കണ്ടേ വരുമ്പത്തിന്. അങ്ങനെയുള്ള ഒരു അലച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു, അമ്മായിമാർക്ക് എല്ലാവർക്കും, പിന്നെ അച്ഛൻ്റെ വകയിലാണെങ്കിലും അമ്മേൻ്റെ വകയിലാണെങ്കിലും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് ഓരോരുത്തർക്ക് കൊടുക്കലും പിന്നെ നമുക്ക് അടിക്കാൻ കൊടുക്കലും ഇനിയിപ്പോൾ കല്യാണം വിളിക്കലും അങ്ങനെ ഒരുപാട് ടെൻഷൻ പറയണ്ടല്ലോ. സത്യത്തിൽ എനിക്ക് തന്നെ രാത്രി ഉറങ്ങിയാൽ ഉറക്കം വരാതെ ആയിട്ടുണ്ട്. കിടക്കുമ്പോൾ ഞാൻ ഉറങ്ങും, പക്ഷേ പിന്നെ ഉണർന്നിട്ടുണ്ടെങ്കിൽ ഓരോ ചിന്തകളാണ് കേട്ടോ. കല്യാണമൊക്കെ ഭംഗിയായി നടന്നാൽ മതിയായിരുന്നു, നമ്മൾ വെക്കുന്ന സാധനങ്ങളൊക്കെ തികഞ്ഞാൽ മതിയായിരുന്നു, വിളിക്കണവരൊക്കെ വരണം, അങ്ങനെയുള്ള ഓരോ ചിന്തകളാണ് കേട്ടോ. മഴയും കാര്യവും ഇല്ലാതിരിക്കണം, അങ്ങനെയുള്ള ഓരോന്നാണ്. ആദ്യം നമ്മൾ കല്യാണം ഓഡിറ്റോറിയത്തിൽ എന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇപ്പോൾ വീട്ടിൽ വെച്ച് തന്നെ നടത്താമെന്നാക്കിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ അങ്ങനെ ഏതായാലും ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ വേഗം വീട്ടിൽ തന്നെയാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇവിടെ കയറിയിട്ട് കുറേ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിക്കാനൊക്കെ ഉണ്ട്. ഓക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനം, അമ്മയ്ക്ക് കൊടുത്തയക്കാനുള്ള സാധനം, എനിക്കിവിടെ വെക്കാനുള്ള സാധനങ്ങളും അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ അമ്മ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അമ്മ കൊണ്ടുപോവുകയാണെങ്കിൽ ഞാനും ഒപ്പം പോകണം. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ കയറിയിട്ട് ഇവിടെ തന്നെ ഒക്കെ സെറ്റാക്കിയിട്ട് നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കയറിയതാണ്. അപ്പോൾ അതാ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഒരു വന്നേക്ക് തന്നെ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഓള് സത്യത്തിൽ ഒരു പുതിയണ്ണിൻ്റെ അതൊന്നും ഇല്ല കേട്ടോ. ഓള് ഇവിടുത്തെ ഒരു കുട്ടികളെ പോലെ തന്നെയാണ്. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ 2 വർഷത്തോളമായില്ലേ കല്യാണം നിശ്ചയിച്ചിട്ട്. അന്ന് മുതലേ നമ്മൾ അങ്ങോട്ട് വരലും ഇങ്ങോട്ട് പോവലും ഒക്കെ ഉണ്ട്. വീട്ടിലേക്ക് മാത്രമേ ഓള് ചെല്ലാത്തുള്ളൂ, അത് ചെല്ലാൻ പറ്റായിട്ടാണ്. അപ്പം അങ്ങനെ അവിടെ ഇല്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു, പോക്കും വരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നത് എന്തായാലും ഒക്കെ ഇവിടെ ആരെയും പരിചയക്കേടോ അല്ലെങ്കിൽ കുറവോ പിന്നെ എല്ലാവരും കൂട്ടത്തിൽ കൂടായോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒപ്പം കൂടാനും ഇരിക്കാനും പറയാനും. ഇപ്പോൾ ഇവിടെ വന്നാൽ ഞാൻ തന്നെ പറയലാണ്, ഈ വിളമ്പി കഴിച്ചോ ഞാൻ വിളമ്പി തരൂല എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലൊരു അംഗത്തിനെ പോലെ ആവുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓർക്കും തന്നെ എന്ത് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഏതായാലും ആള് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ വേർതിരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ തുണികളൊക്കെ ഏതായാലും ഞാൻ ആദ്യം തന്നെ സെറ്റാക്കിയാണ്ട് വെച്ചിട്ടോ. അതൊക്കെ ഓരോന്നിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ബ്ലൗസും തുണിയൊക്കെ ഓരോന്നിൽ വെച്ചിട്ട് അങ്ങനെ അടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കവറിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫാൻസിയാണ് തരംതിരിക്കണത്. അപ്പോൾ ഇതിൽ ഓക്ക് വാങ്ങിയ ഫാൻസി ഉണ്ട്, ഇങ്ങോട്ട് നമുക്ക് വാങ്ങിയ എനിക്കും അനുമോക്കും വാങ്ങിയിട്ടുള്ള ഫാൻസി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് പറഞ്ഞ് വെക്കുകയാണ് അനുമോള്. ഇത് ചേച്ചിക്കുള്ളത് ആദിത്യ എന്നാണ് ഓളെ പേര്, മിന്നു എന്നാ വിളിക്കുക. പിന്നെ ഇവർ ആദിച്ചേച്ചി എന്നാ വിളിച്ച ശീലമായത് കേട്ടോ. ഇനിയിപ്പം അമ്മായി എന്ന് വിളിക്കുകയോ വിളിക്കൂലോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആദിച്ചേച്ചി എന്നാ വിളിക്കലുള്ളത്. അപ്പോൾ ഓക്ക് ഞാൻ മിന്നോ എന്ന് വിളിക്കുമ്പോൾ എന്നോട് പറയില്ല ആദി എന്ന് വിളിച്ചാൽ മതി എന്നാണ്. ഓളെ വീട്ടിൽ മിന്നോ എന്നൊക്കെയാണ് വിളിക്കൽ. അപ്പോൾ ഓക്ക് ആദി എന്ന് വിളിച്ചാൽ മതി എന്നാണ് പറയണത്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, എന്നെ ആദി എന്ന് വിളിക്കും മിന്നോ എന്ന് വിളിക്കും, എന്തെങ്കിലുമൊക്കെ വിളിക്കുക തന്നെ. അപ്പോൾ ഓക്കുള്ളതൊക്കെ ഇതാക്കണ ഇവിടെ വേറെ വേറെ ആക്കി വെക്കുകയാണ്. ഇപ്പം ഇങ്ങനെ തരംതിരിച്ച് വെക്കണമെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ എന്നാണ് വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ അപ്പളേ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെയാണ് വെച്ചിട്ടുള്ളത്. അടിക്കാനും ഇവിടെ തന്നെയാണ് കൊടുത്തത് കേട്ടോ. ഒരു ബ്ലൗസ് മാത്രമേ പുറത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇവിടെ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ കമ്മലും വളയും മൈലാഞ്ചിയും പൗഡറും കൺമഷിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
അതൊക്കെ എന്തായാലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഒക്കെ പാടിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വാങ്ങിക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അത് മറന്നു. ഇനിയിപ്പോൾ ഞാൻ എപ്പോഴേലും പൂക്കോട്ടുംപാടത്തേക്ക് പോകുമ്പോൾ ഒരു പാത്രം വാങ്ങിക്കണം. കമ്മലൊക്കെ വെക്കാൻ ഒരു സ്റ്റാൻഡും അങ്ങനെ വാങ്ങണം. എന്നാലുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ വരുമ്പോഴേക്കും നമ്മളതൊക്കെ ഒരുക്കി വെക്കണത് അതൊരു ഇതല്ലേ. അപ്പം ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായി. കൂടെ ഓളെ തുണികളൊക്കെ അടിച്ചും കിട്ടിയാൽ എളുപ്പമായിരുന്നു. ഇനിയിപ്പോൾ കല്യാണത്തിന്റെ തലത്തലേന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ആകെ തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ആൾക്കാരെ വരവും പോക്കും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ തീരെ ഒരു ശരിയാവൂല. അപ്പോൾ എന്തായാലും അതിന്റെ മുന്നേ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ എനിക്ക് പൂതിയായിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് വരവും പോക്കും എന്നൊന്ന് പറഞ്ഞ മാതിരി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് ഞാൻ പോയിട്ട്. അപ്പോൾ എന്തായാലും വൈകാതെ ഇനി ഒന്ന് പോകണം. അപ്പോൾ നന്ദുവൊക്കെ ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാനും അനുമോളും ഇനി മേൽക്ക് കഴുകണം. അപ്പം അമ്മ അവിടെ വിളക്ക് വെക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ 5 മണിയായി സമയം കേട്ടോ. പിന്നെ അത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പം അമ്മ ദാ വിളക്കൊക്കെ കാട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മേലെഴുകാനൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇനിയും ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറച്ചുകൂടിയൊക്കെ സാധനങ്ങൾ കിട്ടാനുണ്ട്. പിന്നെ അടിച്ചതും ഒക്കെ മുഴുവനായിട്ട് കിട്ടുമ്പോഴുള്ളൂ ഇതൊക്കെ പൂർത്തിയാവുക. എന്തായാലും ഈ ഒരു കല്യാണം കഴിയുമ്പോഴത്തേന് ഞാനൊരു അരിക്കാവുമെന്ന് എനിക്ക് തോന്നണത്. എൻ്റെ കല്യാണത്തിനും കൂടി ഞാനിങ്ങനെ ഓടിയിട്ടില്ല കേട്ടോ. ഈ ചെക്കന്മാരെ കൊണ്ടുവരുന്ന കല്യാണത്തിനാണ് തോന്നുന്നത് ഓട്ടം കൂടുതൽ. എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുമായിരിക്കും. അപ്പോൾ എന്തായാലും അച്ഛനും മക്കളൊക്കെ ഇതാക്കണ ഇവിടെ മൊബൈലിൽ കണ്ടിരിക്കുകയാണ്. അനുമോളോട് മേലെഴുകാൻ പറഞ്ഞപ്പോൾ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട് ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ വൈകുന്നേരമായി തുടങ്ങിയിട്ടോ. ഇപ്പോൾ ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.